ഇന്നലെ മുതൽ തന്നെ നെവിൻ അനുമോളുടെ പുറകെയാണ്. ഇന്നും അങ്ങനെ തന്നെ രാവിലെ തന്നെ ഓരോന്ന് പറഞ്ഞ് ചൊറിയുന്നുണ്ട്. വിഷമാണ്, പാമ്പാണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചൊറിയലോട് ചൊറിയലാണ്. ഇതിനിടയിൽ ജിസേല് വന്നിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതായത് ഞാൻ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിൽ അവൾക്ക് വലിയ കുഴപ്പമാണ്, നമ്മൾ ഡ്രസ്സ് ഒക്കെ ഒന്ന് ഷോർട്സ് ഇട്ടാൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ ടോപ്സ് ചില ടോപ്സ് ഇടുമ്പോൾ പ്രശ്നമാണ്, പക്ഷേ അനുമോൾ അനുമോൾക്ക് ഇഷ്ടമുള്ളത് ഇട്ട് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ ഇതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് അനുമോളെ വാരുന്നുണ്ട്. നെവിൻ അനുമോളുടെ പുറകെ തന്നെ നടന്ന് ഗെയിം കളിക്കുകയാണ്. അനുമോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് വളരെ കുറവായിരുന്നു. കാരണം ആരും അനുമോൾക്കെതിരെ ഗെയിം കളിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വീണ്ടും സ്ഥിതി മാറി, എല്ലാവരും അനുമോളുടെ പുറകെ പതിയെ പതിയെ പോവാണ്. പ്രത്യേകിച്ച് നെവിൻ ഇന്നലെ മുതൽ അനുമോളുടെ പുറകെ തന്നെയാണ്. അപ്പോൾ ഇന്നും ലൈവിൽ ഇപ്പോൾ അതൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോള്, അഭിലാഷ്, ഓണിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നു, നെവിൻ അവിടെ ഇരുന്ന് ചൊറിയുന്നു, തമാശ പറയുന്നു, കളിയടിക്കുന്നു, ജിസേൽ വന്ന് ഡയലോഗ് അടിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.